മനസാക്ഷിയെ നടുക്കിയ വംശീയ കലാപത്തിന്റെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസങ്ങൾ, കൂട്ടക്കുരുതികൾ, കൂട്ടബലാത്സംഗങ്ങൾ, എങ്ങും നിലവിളികൾ, രക്ഷകരാകവേണ്ടവർ പോലും പക്ഷം ചേർന്ന കലാപക്കാഴ്ചകൾ, ഒടുവിൽ നാടാകെ ചോരപ്പുഴ. നാളിതുവരെ കണ്ണടച്ചിരുട്ടാക്കിയ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ഗത്യന്തരമില്ലാതെ കണ്ടം വഴി ഓടുകയാണ്. പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് മുഖം രക്ഷിക്കാൻ ബീരേൻ സിംഗിന്റെ രാജി നാടകം. രണ്ടു വർഷത്തോളം നീണ്ട വംശീയ കലാപത്തിന് അറുതി വരുത്താനാകാതെ ബീരേൻ സിംഗ് സ്ഥാനമൊഴിയുമ്പോൾ നാടറിയുന്നത് ഒരു ഭരണാധികാരിയുടെ കെടുകാര്യസ്ഥതയുടെ ചരിത്രം കൂടിയാണ്. മാപ്പ് പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലെ ശത്രുതയും തുടർന്ന് നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത കലാപവും അവസാനിപ്പിക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടാണ് പടിയിറക്കം. എന്തുകൊണ്ടാണ് കലാപമെന്ന് നാം ഒരിക്കൽ കൂടി അറിയണം. ഇംഫാൽ താഴ്വരയിൽ താമസിക്കുന്ന മെയ്തേയ് വിഭാഗത്തെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് മണിപ്പൂർ ഹൈക്കോടതി സംസ്ഥാന സർക്കാർ നൽകിയ നിർദ്ദേശമാണ് കലാപത്തിന് വിത്തുപാകിയത്. ഇതിൽ പ്രതിഷേധിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന കുക്കി വിഭാഗങ്ങൾ മെയ് മൂന്നിന് സംഘടിപ്പിച്ച സമര പരിപാടികൾ കലാപത്തിലേക്ക് വഴിമാറി. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക അസമത്വങ്ങൾ കാരണം ഇരു വിഭാഗങ്ങൾ തമ്മിൽ നേരത്തെ തന്നെ നിലനിന്നിരുന്ന ശത്രുത ഇതോടെ ആളിക്കത്തി. ഇതുവരെ ഇരുന്നൂറ്റി അൻപതോളം പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. അറുപതിനായിരത്തോളം പേർ ഭവനരഹിതരായി. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും അയ്യായിരത്തോളം വീടുകൾ അഗ്നിക്കിരയാവുകയും ചെയ്തു. ക്ഷേത്രങ്ങളും പള്ളികളും ഉൾപ്പെടെ മുന്നൂറ്റി എൺപത്തിയാറ് ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. കുക്കി ഭൂരിപക്ഷമുള്ള ചുരാചന്ദ്പൂർ ജില്ലയിലും മെയ്തേയ് വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള ഇംഫാൽ താഴ്വരയിലും സംഘർഷം രൂക്ഷമായി. കലാപത്തിന് അറുതി വരുത്താൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല. ഉക്രൈൻ യുദ്ധഭൂമിയിൽ കണ്ട മോദിയെ കലാപവേളയിൽ ഒരിക്കൽ പോലും മണിപ്പൂരിൽ കണ്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തന്നെ അന്നത്തെ ഗവർണർ അനുസൂയ ഉയ്കെയുടെ നേതൃത്വത്തിൽ സമാധാന കമ്മിറ്റി രൂപവത്കരിച്ചു. ആ കമ്മിറ്റിക്ക് അധികം മുന്നോട്ട് പോകാനായില്ല. റോക്കറ്റ് ആക്രമണം ഉൾപ്പെടെ അതിരൂക്ഷമായ തലങ്ങളിലേക്ക് മണിപ്പൂർ കലാപം പോകുന്നതാണ് പിന്നീട് കണ്ടത്. ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നതും പതിവ് സംഭവമായി. കുക്കികൾക്കും മെയ്തേയികൾക്കും ആധിപത്യമുള്ള രണ്ട് മേഖലകളായാണ് മണിപ്പൂർ വിഭജിക്കപ്പെട്ടത്. പ്രധാനമായും ക്രിസ്തുമത വിശ്വാസം പിന്തുടരുന്ന കുക്കികൾ മലയോര മേഖലകളിലും ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള മെയ്തേയികൾ താഴ്വരയിലുമാണ് അധിവസിക്കുന്നത്. ഇരു വിഭാഗങ്ങളും സ്വന്തം പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ സായുധ സംഘങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. കലാപം ഇത്രമേൽ രക്തരൂക്ഷിതമാക്കിയത് ഈ സംഘങ്ങളാണ്.
അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയെ നാണം കെടുത്താൻ മണിപ്പൂർ കലാപം ഇടയാക്കി. എന്നിട്ടും പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ല. മുഖ്യമന്ത്രി കുക്കികൾക്കെതിരെ മെയ്തേയികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി സ്വന്തം പാളയത്തിൽ നിന്നും പന്ത്രണ്ട് എം എൽ എമാർ രംഗത്തെത്തിയതോടെ മുഖ്യമന്ത്രിക്ക് കാലിടറിയത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം മണിപ്പൂരിലെ തൗബാൻ ജില്ലയിലെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ ഔട്ട് പോസ്റ്റിൽ നിന്ന് അജ്ഞാതർ ആയുധം കൊള്ളയടിച്ചതായാണ്. ഇതു നൽകുന്ന സന്ദേശം ആ മണ്ണിൽ ഉടനൊന്നും ചോരമണം നിലക്കില്ലെന്നാണ്.